നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക സംഗമത്തിനാണ് prayagraj സാക്ഷിയായത്. അറുപത്തിയാറ് കോടി മുപ്പത് ലക്ഷം തീർത്ഥാടകരാണ് mahakumbh നഗരിയിലെത്തി ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയത്. അതായത് ഇന്ത്യൻ ജനസംഖ്യയുടെ ഏതാണ്ട് പകുതി. മഹാകുംഭമേളയുടെ പ്രശസ്തിയിലും പങ്കാളിത്തത്തിലും നടത്തിപ്പിലും ഈ വർഷം കണ്ട പുരോഗതി കഴിഞ്ഞ ഒരു ആയിരം വർഷം കണ്ടതിലും ഏറ്റവും മികച്ചതായിരുന്നു എന്ന് സംശയമൊന്നുമില്ലാതെ പറയാം. തകരുമെന്ന് കരുതിയതൊക്കെയും പതിന്മടങ്ങ് ശക്തിയോടെ ഉയർത്തെഴുന്നേൽക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരുതരം നിരാശ അവർ പ്രകടിപ്പിക്കുന്നതാണ്. കുംഭമേളയെ അവഹേളിക്കുവാനുള്ള ശ്രമങ്ങളും സജീവമായി നടന്നത് ഇതുകൊണ്ട് തന്നെയാണ്. mahakumbh ഇത്രമേൽ വിജയിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്തത്ര അടിസ്ഥാന സൗകര്യങ്ങളാണ് ഇത്തവണ ഒരുക്കിയിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പതിനാറ് സ്ക്വയർ കിലോമീറ്റർ ഉണ്ടായിരുന്ന കുംഭമേള നഗരി ഈ വർഷം നാൽപ്പത് സ്ക്വയർ കിലോമീറ്ററാണ്. പാലങ്ങൾ പതിനെട്ടായിരുന്നത് ഈ വർഷം മുപ്പതായി ഉയർന്നു. ഇത്തവണ ഒന്നേ പോയിന്റ് ആറ് ലക്ഷം ടെന്റുകൾ നിർമ്മിക്കപ്പെട്ടു. മെച്ചപ്പെട്ട താമസ സൗകര്യം കൊടുക്കുവാൻ ഇതിലൂടെ പറ്റി. ഇത് കുംഭമേളയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. ഇതിനെ ഇരുപത്തി അഞ്ച് സെക്ടറുകളാക്കിയിരുന്നു. ഓരോന്നും സ്വയം പര്യാപ്തമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയാണ് സൗകര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചത്. ഈ വർഷം ആ തുക അയ്യായിരത്തി പത്ത് കോടിയാണ്. ഇതിനോടൊപ്പം കേന്ദ്ര വിഹിതവും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ മുപ്പത്തി നാലായിരം ടോയ്ലറ്റുകളായിരുന്നു എങ്കിൽ ഇത്തവണ അത് ഒന്നര ലക്ഷം ടോയ്ലറ്റുകളായി. പത്ത് ടോയ്ലറ്റിന് ഒരാൾ എന്ന നിലയിൽ ജോലിക്കാരെയും അവർക്ക് സൂപ്പർവൈസർമാരെയും നിയമിച്ചിരുന്നു. പോരാത്തതിന് ഇരുപത്തി അയ്യായിരം വേസ്റ്റ് ബിന്നുകളും മൂവായിരം പോർട്ടബിൾ ടോയ്ലറ്റുകളും പതിനായിരം ചേഞ്ചിങ് റൂമുകളും ഉണ്ടായിരുന്നു. അഞ്ച് മാലിന്യ സംസ്കരണ പ്ലാന്റുകളുണ്ടായിരുന്നു. ഇവയുടെ കപ്പാസിറ്റി ദിവസം ആയിരത്തി എഴുന്നൂറ് കിലോ ലിറ്ററാണ്. ബാർക്കും I S ആർഒയും ചേർന്ന് നിർമ്മിച്ച നവീനമായ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് സിസ്റ്റമായിരുന്നു ഇതിൽ ഉപയോഗിച്ചിരുന്നത്. മുഴുവൻ അഴുക്കുചാലുകളും പരിശോധിച്ച് കുംഭമേള സമയത്ത് ഗംഗയിലേക്ക് ഇതിൽ നിന്നും വെള്ളം എത്താതിരിക്കുവാൻ ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. അഞ്ഞൂറ് ഗംഗാ പ്രഹാരികളെ ഗംഗയുടെ ശുചിത്വം ഉറപ്പുവരുത്താൻ മാത്രം നിയമിച്ചിരുന്നു. കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താൻ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ പൈപ്പ് ലൈൻ, എൺപത്തിയാറ് പുതിയ കുഴൽ കിണറുകൾ, എൺപത് താൽക്കാലിക ട്യൂബ് വെല്ലുകൾ. ഇവിടെ നിന്നും ശുദ്ധീകരിക്കുന്ന വെള്ളം അൻപത്തി ആറായിരത്തി അഞ്ഞൂറ് ടാപ്പ് കണക്ഷനുകൾ വഴി വിതരണം ചെയ്തു. കൂടാതെ ഇരുന്നൂറിലധികം റിവേഴ്സ് ഓസ്മോസിസ് സ്റ്റേഷനുകൾ.
ഇതിൽ ഓരോന്നിലും ഒരു ദിവസം പന്ത്രണ്ടായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ ലിറ്റർ ജലം ശുദ്ധീകരിക്കാനാവും. എ എൻ ഐ റിപ്പോർട്ട് പ്രകാരം കുംഭമേളയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പേർ പങ്കെടുത്ത വർഷമായിരുന്നു ഇത്. എങ്കിലും എല്ലാം മിലിറ്ററി ലെവൽ പ്രിസിഷനിലാണ് നടന്നത്. സ്ഥിരമായി കുംഭമേളയ്ക്ക് പോകുന്ന ഒരാളിൻ്റെ വാക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിമൂന്നിലെ കുംഭമേളയിൽ അയാൾ താമസിച്ചിരുന്ന ക്യാമ്പിൽ മൂന്ന് ടോയ്ലറ്റുകളും രണ്ട് ടാപ്പുകളുമായിരുന്നു ഉണ്ടായിരുന്നത് എങ്കിൽ ഇത്തവണ അത് പതിനൊന്ന് ടോയ്ലറ്റുകളും ആറ് ടാപ്പുകളുമായി. ഈ മുന്നൊരുക്കങ്ങളിൽ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് എഴുപത്തി ഏഴ് രാജ്യങ്ങളിലെ പ്രതിനിധികളെയും ക്ഷണിച്ചിരുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.